സിഗരറ്റ് പാന്റ് നമ്മൾ തയ്ക്കാൻ പോകുന്നത്. ഇറക്കം നമ്മൾ 38 38 ആണ്. അത് തയ്യലും മേലത്തെ തയ്യലും താഴത്തെ തയ്യലും കൂടെ കൂട്ടിയാണ് പറയുന്നത്. താഴത്തെ തയ്യലും മേലത്തെ തയ്യലും കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാൽ കറക്റ്റ്
കണങ്കാലിന്റെ അവിടം വരെ ഇറക്കം
അളവ് കിട്ടും. നമ്മളിവിടെ താഴെ എടുത്തേക്കുന്ന 7, 7-ന്റെ കൂടെ 6-ന്റെ കൂടെ ഒന്നുകൂടെ കൂട്ടി.
7. 6-ന്റെ കൂടെ ഒന്നുകൂടെ കൂട്ടി. 7. വണ്ണം എടുത്തിരിക്കുന്നത്.
7 വണ്ണം എടുത്തേക്കുന്നത്. ഇവിടെ ഇത് ഈ ഇവിടുന്ന് 7 നമ്മൾ എടുത്തില്ലേ? ഈ 7 നമ്മൾ മേലെ 10 ഇഞ്ച് മേലോട്ട് അടയാളപ്പെടുത്തും. 10 ഇഞ്ച്. അവിടെ നമ്മൾ 7 അടയാളപ്പെടുത്തുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ 13 എടുത്തേക്കുന്നത്. നമ്മള് 42 ആണെങ്കിൽ നമ്മള് 10 ഇഞ്ചൂടെ കൂട്ടി 52.
10 ഇഞ്ചൂടെ കൂട്ടി.
അപ്പം തുണി നാലായിട്ട് മടക്കിയിട്ട് അതിന്റെ നാലിലൊന്ന് 13.
അതിന്റെ നാലിലൊന്ന്.
നമ്മളിവിടെ വണ്ണം 13 എടുത്തേക്കുന്നത് മേളില്.
പറഞ്ഞു.
ഇറക്കം ഇവിടെ നേരത്തെ നമ്മൾ എല്ലാ പാന്റിനും 16 എടുക്കുന്നത്. മേളിൽ നിന്ന് 16.
പാന്റിനെല്ലാം 16.
ഈ നമ്മൾ ഈ മേളിൽ നിന്ന് 10 ഇഞ്ച് 7 അടയാളപ്പെടുത്തിയില്ലേ, അവിടുന്ന് ജോയിൻ ചെയ്യണം.
പതുക്കെ വളച്ചും കൊണ്ടുവന്ന് ഇവിടെ ചെരിച്ച് ഇവിടെ 10 വരെ നേരെ വരച്ചിട്ട് പിന്നെ അവിടുന്ന് പതുക്കെ ചെരിച്ചു കൊണ്ട് ഇനി വന്ന് ഈ 16 കൊണ്ടൊന്ന് മുട്ടിക്കണം.
അവിടുന്ന് വേണം നമുക്ക് ഒതുക്കാം. ഒതുക്കണ ഇവിടെ 13 അല്ലേ എടുത്തത്, ഇവിടെ 12 അടി. ഇലാസ്റ്റിക് ഇടുവാണെങ്കിൽ വേണ്ട.
വേണ്ട.
അല്ലെങ്കിൽ നമുക്ക് ഇവിടെ 12 ഒതുക്കാൻ വേണ്ടി.
ഒതുക്കാം വേണം.
അല്ലെങ്കിൽ ഈ അളവ് തന്നെ നമുക്ക് മേളിലും
മേളിലും. വെട്ടിക്കോ.